സി പി എമ്മിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗം ഇലിപ്പക്കുളം മങ്ങാരം ജംഗ്ഷനിൽ നടന്നു. നാസർ കോളായി ഉദ്ഘാടനം നിർവഹിച്ചു.
സി പി എമ്മിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണം ഇലിപ്പക്കുളം മങ്ങാരം ജംഗ്ഷനിൽ നടന്നു. സി പി എം നേതാവ് നാസർ കൊളായി ഉദ്ഘാടനം നിർവഹിച്ചു.
വി ഡി സതീശന്റെ ആത്മസുഹൃത്തായ ഒരു അവതാരിക, ഞങ്ങൾക്ക് വി ഡി സതീശനും അവതാരികയും തമ്മിലുള്ള നല്ല ബന്ധമാണ്. ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അവരാ പറഞ്ഞത്, എം ഐ ഷാനവാസിന്റെയും രമേശ് ചെന്നിത്തലയും കൂടെ പ്രവർത്തിച്ച കോൺഗ്രസ് നേതാക്കളാ പറഞ്ഞത്. ഞങ്ങൾ ആരോപണം ഉന്നയിച്ചിട്ടില്ല. പതിനെട്ട് വയസ്സുള്ള കെ എസ് യുവിന്റെ പെൺകുട്ടികൾ മുതൽ ഷാനവാസിന്റെയും രമേശ് ചെന്നിത്തലയുടെയും വയസ്സ് ഇപ്പൊ അറുപത്തൊമ്പതാണ്. ഷാനവാസ് ജീവിച്ചിട്ടില്ല. ചെന്നിത്തലക്ക് അറുപത്തൊമ്പത് വയസ്സായി. ചെന്നിത്തലയുടെ കൂടെ പ്രവർത്തിച്ച അറുപത്തൊമ്പത് വയസ്സുള്ള സ്ത്രീകൾ, പതിനെട്ട് വയസ്സുള്ള കെ എസ് യുവിന്റെ പെൺകുട്ടികൾ ഇല്ലേ? ഇപ്പൊ ഈ അടുത്ത് കേട്ടു, I A എസിലുള്ള അഞ്ചാറ് പെൺകുട്ടികളുടെ ഇങ്ങനെ മുന്നോട്ട് പോകണേ പാലക്കാട് ഇവന് കിട്ടിയ ഭൂരിപക്ഷത്തെ കവച്ചു വെക്കുന്ന എണ്ണം വരാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായി നിങ്ങൾക്ക്? ഒറ്റ ചോദ്യം, യൂത്ത് കോൺഗ്രസ് നിങ്ങൾ നാളെ മറുപടി പറയും. എന്താ പറയുക? കോൺഗ്രസിൽ മറ്റൊരു സി പി എമ്മിൽ അതില്ലേ? ഒറ്റ ചോദ്യം. ഒരു പെൺകുട്ടി ഗർഭിണി, ഒന്നല്ല രണ്ട് പെൺകുട്ടികൾ. അതിലൊരു പെൺകുട്ടിയോട് ഇവ പറഞ്ഞു, നിന്നെയും നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും ഒറ്റ ചവിട്ടിന് കൊല്ലാൻ എനിക്ക് നിമിഷങ്ങൾ മതി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട കോൺഗ്രസ്, ഇന്ന് വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് നിഷേധിച്ചോ? ഈ നിമിഷം വരെ നിഷേധിച്ചോ? എന്റെ ശബ്ദമല്ല എന്ന് പറഞ്ഞോ? വേറെ ആരോ പറഞ്ഞ എ I ആണ്. എന്നാ ഇവൻ പറഞ്ഞോ? പറഞ്ഞില്ല. അപ്പൊ അവൻ തന്നെ അംഗീകരിച്ചിട്ടുള്ള ഈ സംഭവത്തിൽ ഒരാൾ, ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം, നിങ്ങളെന്തിനാ പുറത്താക്കിയത്? ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കല്ലോ, പിണറായിന്റെ പോലീസ് എന്താ കേസെടുക്കാത്തത്? അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളെ ഭയപ്പെട്ട് നിൽക്കുകയാണ്. കാരണം പത്ത് നൂറ് പെൺകുട്ടികളെ പീഡിപ്പിച്ചവൻ ഈ അങ്ങാടിയിൽ പോയി യൂത്ത് കോൺഗ്രസ്സുകാർ മാലയിടാനും മുത്തമിടാനും ക്യൂ നിൽക്കുക. ആ ആൾക്കാരെ പേടിയുണ്ടാവും ഈ പെൺകുട്ടികൾക്ക്, പാവം പെൺകുട്ടികൾക്ക്, ഇല്ലേ? എന്താ പെൺകുട്ടികളെല്ലാം ചെയ്ത് നിങ്ങൾ കേട്ടില്ലേ? ആ പെൺകുട്ടികളൊക്കെ പറഞ്ഞത് പെൺകുട്ടി പറഞ്ഞില്ലേ, നീ വാ, എവിടേക്ക്? പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക്. പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് കിടപ്പറ പങ്കിടാൻ ഇവൻ ക്ഷണിക്കുമ്പോ ഇവന്റെ കയ്യിലുള്ള പൈസ ഏതാണ്? വയനാട്ടിന്റെ മലമടക്കുകളിൽ മഹാദുരന്തത്തിൽ മരിച്ചുപോയ മനുഷ്യരുടെ പേരിൽ പിരിപ്പിച്ചെടുത്ത പണം എല്ലാം നിഷേധിക്കോ കോൺഗ്രസ്? ഞാനിവിടെ കൊടുക്കും കണക്ക്. കുറ്റ്യാടി മണ്ഡലം, പേരാമ്പ്ര മണ്ഡലം, വടകര മണ്ഡലം എഴുതി കോൺഗ്രസ് വിളിച്ചു വെക്ക്. എന്നെ കേൾക്കുന്ന കോൺഗ്രസ്, ഈ മൂന്ന് മണ്ഡലത്തിൽ എത്ര ലക്ഷം വെച്ച് യൂത്ത് കോൺഗ്രസ് പിരിപ്പിച്ചു? ഞങ്ങളുടെ നാട്ടിൽ ഡിവൈഎഫ്ഐ ഓരോ മേഖലയിലും, ഇല്ലേ, ഒരു പഞ്ചായത്തിൽ രണ്ട് മേഖലയിൽ, എന്റെ പഞ്ചായത്തിൽ രണ്ട് മേഖല, കൊടിയത്തൂർ മേഖല, പന്നിക്കോട് മേഖല. കൊടിയത്തൂർ മേഖലയിൽ നിന്ന് കിട്ടിയത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. നിങ്ങളെ മണ്ഡലത്തിൽ വിട്ടില്ലേ രണ്ട് ലക്ഷം. കാരണം ഞങ്ങൾ ഇത്രയുണ്ടാക്കി ഇത്രയുണ്ടാക്കി ഫേസ്ബുക്കിൽ പോസ്റ്റിടുക ഓരോ ജില്ലയുടെ കണക്ക്. അങ്ങനെയാണ് ഇരുപത് കോടിയുടെ കണക്ക് ഞങ്ങൾ പുറത്തുവിട്ടത്. ആത്മാർത്ഥതയില്ല കോൺഗ്രസ് ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്.
അവരെന്ത് ചെയ്തു? അവർ കണക്ക് പുറത്തു വിട്ടു. ഞാൻ ഈ പറഞ്ഞ മൂന്ന് മണ്ഡലം, അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരടക്കം നാല് മണ്ഡലം എന്റെ കയ്യിലുള്ള കണക്കാ. മട്ടന്നൂരിൽ കോൺഗ്രസ് എങ്ങനെ നടത്തിയെന്നറിയോ? പൊറാട്ട ചലഞ്ച് എത്ര റുപ്യെന്നറിയോ? അറുപത് റുപ്യ.
എ എം ഹാഷിർ അധ്യക്ഷത വഹിച്ചു. നികേഷ് തമ്പി സ്വാഗതം രേഖപ്പെടുത്തി. ജില്ലാ കമ്മിറ്റി അംഗം കോശി Alex, local committee secretary Sibi Varghese, R Gangadharan, G Ramesh Kumar, B Viswanathan, S Ajay Kumar, ഗ്രാമപഞ്ചായത്ത് president K Deepa, M Manoj Kumar, S Jyothikumar, C Jyothikumar, M Rahiyanath എന്നിവർ സംസാരിച്ചു. C D net news, Kattanam.